ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി, നമുക്കറിയാം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്താകമാനം വലിയ ഒരു കർഷക വിഭാഗത്തിന് അത് വലിയ ആശ്വാസം തന്നെയാണ്. രണ്ടായിരം രൂപ വീതം നാല് മാസം കൂടുമ്പോഴാണ് ലഭിക്കുന്നത് എങ്കിൽ പോലും ഭാവിയിൽ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. കാരണം ബഡ്ജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വന്നില്ല എങ്കിൽ പോലും മുൻപ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തുക ഉറപ്പായിട്ടും വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ കിസാൻ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വളരെയധികം നടപടിക്രമങ്ങൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം എയിംസിൻ്റെ പോർട്ടലിൽ ബന്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ E M E K Y C ചെയ്യുന്നതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ വന്നിട്ടുള്ളതും അത് ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇൻസ്റ്റ ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു അടുത്ത തുക, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത തുക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഫെബ്രുവരി മാസത്തിലാണ് തുക വിതരണം ചെയ്യുന്നത്. ഒരു ഇരുപതിനും ഇരുപത്തിയഞ്ചിനും അല്ലെങ്കിൽ ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കൊക്കെയാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പത്തൊമ്പതാമത്തെ ഗഡു കൊടുത്തത് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ആ ഒരു കാലയളവിൽ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ കൊടുക്കുക എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് മാർച്ചിലേക്ക് പോവുകയില്ല. അത് ഈ ഒരു മാസം തന്നെ തുക എത്തും. ഒരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഒക്കെ ഇടയ്ക്കോടുകൂടി തന്നെ തുക എത്തും. അതിൽ ദിവസങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റ് വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകില്ല. ഇത് കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ചെയ്യുന്ന സമയത്ത് ഇനി അത് വർധനവിൻ്റെ ഒരു സമയമാണ്. പ്രത്യേകിച്ച് തുക വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് വളരെ നാളുകളായി ഈ ഒരു തുക തന്നെയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു രണ്ടായിരം രൂപ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കറക്റ്റ് കറക്റ്റായിട്ട് തുക വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ കേന്ദ്ര സർക്കാരും ആലോചിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുവാൻ വേണ്ട നടപടിയായിരിക്കും ഉടനെ തന്നെ ഉണ്ടാവുക. ബഡ്ജറ്റിൽ പ്രഖ്യാപനമില്ലെങ്കിൽ പോലും വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകും. തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. കാരണം മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഇലക്ഷനൊക്കെ വരികയുമാണ്. അതുപോലെ തന്നെ പി എം കിസാന് കേരളത്തിൽ വാങ്ങിച്ചിരിക്കുന്ന മുപ്പതിനായിരത്തിലേറെ അനർഹരായിട്ടുള്ള ആളുകളുണ്ട് എന്ന് മുൻപ് തന്നെ റിപ്പോർട്ട് വന്നിരുന്നതാണ്. അതായത് ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും ഒക്കെ ഉൾപ്പെടെ തുക വിതരണം വിതരണം ചെയ്ത സമയത്ത് കൈപ്പറ്റുന്ന സാഹചര്യമുണ്ടായി. നമുക്ക് തന്നെ ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണിത്. രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നു എന്നാൽ പോലും ഇത് ഇ കെ വൈ സി പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്. പക്ഷേ അനർഹരായിട്ടുള്ള മുപ്പതിനായിരത്തിലേറെ ആളുകൾ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരിശോധിക്കുക, നിങ്ങൾ തന്നെ ഇതിന് അർഹരാണോ എന്നുള്ള കാര്യം. കേരളത്തിലെ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെന്ന് മുൻപ് തന്നെ കഴിഞ്ഞ നവംബറോട് കൂടി തന്നെ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പുറമെ പ്രായപൂർത്തിയാക്കാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരും ആനുകൂല്യം കൈപ്പറ്റിയെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുള്ളതാണ്. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റും പദ്ധതിയുടെ തുടക്കത്തിൽ ആളുകളെ ഉൾപ്പെടുത്തിയത് കൊണ്ടാകാം ഈ ഒരു ക്രമക്കേടുണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തു തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾ അർഹതയുള്ള ആളുകൾ മാത്രം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അർഹതയുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.